അൻപത് വയസ്സ് തികയാത്ത യുവ സൂപ്പർ സ്റ്റാറുകളും അൻപത് വയസ്സ് കഴിഞ്ഞിട്ടും യുവത്വം വിടാത്ത സൂപ്പർ സ്റ്റാറുകളുടെയും ഇപ്പോഴത്തെ വയസ്സ്. അൻപതും അറുപതും കടന്ന മലയാള സിനിമയിലെ നക്ഷത്രങ്ങൾ. mohanlal ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തൊന്നിന്, വയസ്സ് അറുപത്തി അഞ്ച്. mammootty ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സെപ്റ്റംബർ ഏഴിന്, ഇപ്പോൾ വയസ്സ് എഴുപത്തിനാല്. സുരേഷ് ഗോപിയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ജൂൺ ഇരുപത്തി ആറിനാണ്, ഇപ്പോൾ വയസ്സ് അറുപത്തി ആറ്. ജയറാം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഡിസംബർ പത്തിന്, നിലവിൽ വയസ്സ് അറുപത്. മുകേഷ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് അഞ്ചിന്, ഇപ്പോൾ വയസ്സ് അറുപത്തി എട്ട്. ജഗദീഷ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന്, ഇപ്പോഴത്തെ വയസ്സ് അറുപത്തി ഒൻപത്. അശോകൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപത്തിമൂന്നിന്, ഇപ്പോഴത്തെ വയസ്സ് അറുപത്തി നാല്. അൻപത് തികയാത്ത മലയാളത്തിലെ യുവ നക്ഷത്രങ്ങൾ ഇവരാണ്. കുഞ്ചാക്കോ ബോബൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ രണ്ടിന്, വയസ്സ് നാൽപ്പത്തി ഒമ്പത്. ജോജു ജോർജ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്, ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തി എട്ട്. ഷൈൻ ടോം ചാക്കോ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിന്, വയസ്സ് നാൽപ്പത്തി രണ്ട്. പൃഥ്വിരാജ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പതിനാറിന്, വയസ്സ് നാൽപ്പത്തി മൂന്ന്. നടൻ ഉണ്ണി മുകുന്ദൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്, വയസ്സ് മുപ്പത്തിയേഴ്. ധ്യാൻ ശ്രീനിവാസൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ ഇരുപതിന്, ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിയേഴ്. ആസിഫ് അലി ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി നാലിന്, വയസ്സ് മുപ്പത്തി ഒൻപത്. ഫഹദ് ഫാസിൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന്, വയസ്സ് നാൽപ്പത്തി മൂന്ന്. nivin പോളി ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ പതിനൊന്നിന്, വയസ്സ് നാൽപ്പത്തി ഒന്ന്. dulquer salman ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈ ഇരുപത്തി എട്ടിന്, വയസ്സ് മുപ്പത്തി ഒൻപത്. പ്രണവ് mohanlal ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിമൂന്നിന്, വയസ്സ് മുപ്പത്തി അഞ്ച്. അർജുൻ അശോകൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന്, വയസ്സ് മുപ്പത്തി ഒന്ന്. ടോവിനോ തോമസ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഇരുപത്തൊന്നിന്, വയസ്സ് മുപ്പത്തി ആറ്. ബേസിൽ ജോസഫ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ ഇരുപത്തിയാറിന്, വയസ്സ് മുപ്പത്തി അഞ്ച്. അൻപത് കഴിഞ്ഞ് അറുപതിൽ എത്താത്ത താരങ്ങൾ ഇവരാണ്. ദിലീപ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തേഴ്, ഇപ്പോൾ വയസ്സ് അൻപത്തി ഏഴ്. ബിജു മേനോൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ ഒൻപതിന്, വയസ്സ് അൻപത്തി അഞ്ച്. മനോജ് കെ ജയൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മാർച്ച് പതിനഞ്ചിന്, ഇപ്പോഴത്തെ വയസ്സ് അൻപത്തി ഒമ്പത്. ഇതാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന താരങ്ങളുടെ വയസ്സ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.